ഹിന്ദു മത തീവ്രവാദ ചിന്താഗതികൾ, ഹിന്ദുത്വ തീവ്രവാദം എന്ന് ഞാൻ പറയുന്നില്ല, ഹിന്ദു മത തീവ്രവാദ ചിന്താഗതികളുള്ള കുറേ പോസ്റ്റുകൾ ഞാൻ വായിച്ചു. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ പാ ഹിന്ദുക്കളുടെ ഇടയ്ക്ക് മാത്രമേ christian സുവിശേഷകരും അതുപോലെ തന്നെ കന്യാസ്ത്രീമാരും ഒക്കെ പ്രവർത്തിക്കുന്നുള്ളൂ. ഈ വടക്കേ ഇന്ത്യയിൽ ധാരാളം മുസ്ലിങ്ങൾ പാവപ്പെട്ടവരുണ്ട്, അവരുടെ ഇടയ്ക്ക് പ്രവർത്തിക്കാത്ത എന്താന്ന് ഈ കേരളത്തിന് പുറത്തു പോകാത്ത കുറേ പേര് എഴുതിയിരിക്കുന്ന കാര്യം ഞാൻ കണ്ടത്. ഞാൻ കേരളത്തിന് പുറത്ത് കുറച്ചു കാലം ഉണ്ടായിരുന്നുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യവുമായതുകൊണ്ടും അവിടെ മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ വ്യത്യാസമില്ലാതെയാണ് അവിടെ പ്രവർത്തിക്കുന്ന ജെസ്യൂട്ട് ഫാദേഴ്സ്, അതുപോലെ തന്നെ അവരുടെ സിസ്റ്റേഴ്സ്, ഈ എന്താ പറയുക നമ്മുടെ മദർ തെരേസ വിഭാഗത്തിൽപ്പെട്ട സിസ്റ്റേഴ്സും ഒക്കെ പ്രവർത്തിക്കുന്നത്. അല്ലാതെ അവിടെ വരുന്ന ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ കെട്ടിടം പണിതിരിക്കുന്നതും അവർക്ക് മാത്രമേ സഹായം ചെയ്യുള്ളൂ എന്നൊന്നുമില്ല. അവിടെ വരുന്നത് പാവപ്പെട്ട ഒരു മുസ്ലിം ആണെങ്കിൽ അവൻ നിവൃത്തിയില്ലാത്തവനാണ്, അവന് കൊടുക്കും, അവനെ സഹായിക്കും. ഒരു ക്രിസ്ത്യാനിക്ക് അവർ കൊടുത്തില്ലെങ്കിലും ഒരു ഹിന്ദുവിനും ഒരു മുസൽമാനും അവർ കൊടുക്കാറുണ്ട്. തിരിച്ചു കിട്ടുന്നത് തല്ലോ ചവിട്ടമാണെങ്കിലും. പിന്നെ ഇവിടുത്തെ christian സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട സിസ്റ്റേഴ്സ് ആയിരുന്നാലും ജെസ്യൂട്ട് ഫാദേഴ്സ് ആയിരുന്നാലും മറ്റിതര ക്രൈസ്തവ സംവിധാനങ്ങളായിരുന്നാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാതെ അവർക്കുള്ളതും കൂടി എടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്ത് തല്ല് മേടിക്കുന്ന ഒരനുഭവം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഇവർ ആ പറഞ്ഞ കുറേ ആളുകൾ എഴുതിയിരിക്കുന്നതിനകത്ത് കണ്ടു, അതിനനുസരിച്ചുള്ള മറുപടി ഞാൻ അവരോടും പറയാം. christian ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോയി ഭഗവത്ഗീതയായിട്ടും ഹൈന്ദവ സിദ്ധാന്തങ്ങളുടെ ലേഖനങ്ങളായിട്ടും ഒക്കെ നിങ്ങൾ വിതരണം ചെയ്യുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എന്തേ മുസ്ലിം രാജ്യങ്ങളിൽ നിങ്ങൾ പോകാത്ത? അങ്ങനെയാണെങ്കിൽ പത്തമ്പത്തിയാറ് മുസ്ലിം രാജ്യങ്ങൾ ലോകം മുഴുവൻ ഉണ്ടല്ലോ, അവിടെയൊന്നും പോയി നിങ്ങൾക്ക് ഭഗവത്ഗീതയുടെ സന്ദേശമോ മറ്റ് ഹൈന്ദവ തത്വചിന്തകളോ ഒന്നും പ്രചരിപ്പിക്കണ്ടേ? അപ്പം നിങ്ങൾ മാത്രം, ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും തല്ലുകൊള്ളാത്ത മേഖലകളെ തേടി നിങ്ങളും പോകുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങളും മനസ്സിലാക്കണം. എന്തേ മാതാ അമൃതാനന്ദമയി അങ്ങനെയാണെങ്കിൽ സൗദി അറേബ്യയിൽ പോയി ഒരു ക്യാമ്പയിൻ നടത്താത്ത എന്താ? എന്തേ യമനിൽ പോയി ഒരു ക്യാമ്പയിൻ നടത്താത്തത്? ഖത്തറിൽ പോയി ഒരു ക്യാമ്പയിൻ നടത്താത്തത്? അവരമേരിക്കയിലും യൂറോപ്പിലും മാത്രമായിട്ട് എന്താ അങ്ങനെയാണ് പോകുന്നത്? അപ്പൊ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങളുടെ നൂറ് ചോദ്യം തിരിച്ചങ്ങോട്ട് ചോദിക്കാണ്ട്. പിന്നെ വടക്കേ ഇന്ത്യയിലടക്കമുള്ള ആദിവാസി ഷെഡ്യൂൾ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള കന്യാസ്ത്രീകളാകാം, വൈദികരാകാം, മറ്റ് ആളുകളാകാം, ഇവരൊക്കെ അവിടെ പ്രവർത്തിച്ചത് മുഴുവൻ മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ ഇന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തി പണ്ടേ ക്രിസ്ത്യാനിയായനെ. അയാൾ പഠിച്ചത് എവിടെയാ? അയാൾ ഏത് കോൺവെന്റ് സംവിധാനത്തോട് ചേർന്ന് നിന്നാ പഠിച്ചതും കോൺവെന്റ് സ്കൂളിൽ നിന്നാ പഠിച്ചതുമൊക്കെ. എന്നിട്ട് അയാൾ ഇന്നും ഹൈന്ദവ സിദ്ധാന്തത്തിൽ തന്നെയല്ലേ? അയാൾ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളല്ലേ? അയാളും വളർന്നു വന്നത് വായിൽ വെള്ളിക്കരണ്ടിയായിട്ടല്ലല്ലോ, ദാരിദ്ര്യത്തിലും പ്രയാസത്തിലും ഒക്കെ അല്ലേ ഉള്ളത്. അയാൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അതേ അവിടെ അവർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് തിരിച്ചറിയാൻ ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾക്കും കഴിയുന്നില്ല.
മതപരിവർത്തനം മാത്രം ലക്ഷ്യമാക്കിയായിരുന്നു പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഛത്തീസ്ഗഡ് ഇന്ന് christian ഭൂരിപക്ഷ രാഷ്ട്രം, ഒരു സംസ്ഥാനമായി മാറിയേനെ. ഇന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ christian സമൂഹത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും പാർശ്വവൽക്കരിക്കപ്പെട്ട് തന്നെ നിൽക്കുന്നത്, ഇസ്ലാമിക സമൂഹത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ടത് മതം മാറ്റിയിട്ടല്ല, മതമല്ല മനസ്സാണ് മാറേണ്ടത്. നന്മയിലേക്ക് അവരുടെ മനസ്സാണ് നയിക്കപ്പെടേണ്ടത്. ലോകം മുഴുവൻ പോയി നിങ്ങൾ എൻ്റെ വചനം പറയാനേ പറഞ്ഞിട്ടുള്ളൂ. വചനം പറയുകയും അത് അംഗീകരിച്ച് ആരെങ്കിലും വരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ സ്വീകരിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഒരു ഉന്നത ചിന്താഗതിയുള്ള എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള സന്യാസിമാരും മറ്റുള്ളവരും പോയി യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും പോയി അവരുടേതായ രീതി മതപ്രചരണം നടത്തുന്നില്ലേ? അതൊരു പരിഷ്കൃത സമൂഹമായതുകൊണ്ട് ആ പരിഷ്കൃത സമൂഹത്തിൽ അവിടെ അത് സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാം. അതുപോലെ തന്നെ സുവിശേഷ പ്രചരണം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നടത്താനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. സുവിശേഷ പ്രചരണം നടത്തുക തന്നെ ചെയ്യാം. അപ്പോൾ ആ ചെയ്യുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി, ഇല്ല തള്ളിക്കളയാം. പക്ഷെ സുവിശേഷം പറയാൻ പാടില്ല, ബൈബിൾ കൈവശം വെക്കാൻ പാടില്ല, ബൈബിൾ വിതരണം ചെയ്യാൻ പാടില്ല എന്ന വിധത്തിൽ സംഘപരിവാർ സംഘടനകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.